എല്ലാവർക്കും നമസ്തേ. കുറേ നാളുകൾക്ക് മുമ്പ് India യെ രണ്ട് തുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി Cutting South എന്ന മുദ്രാവാക്യവും ഉയർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റുകളും സുഡാപ്പികളും ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. അവരതിനുള്ള പരിപാടികളൊക്കെ നടത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ എല്ലാം അതിനകത്ത് സഹകരിച്ചിരുന്നു. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഈ Tamil Nadu മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ കുറേ നാളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ബലം പകരുന്ന രീതിയിലാണ് സുപ്രീം കോടതി അവരുടെ വിശേഷാധികാരം 142 പ്രയോഗിച്ച് രാഷ്ട്രപതിക്കും ഗവർണർക്കും ഇവിടെ ഒരു നമ്മുടെ രാജ്യത്തൊരു റോളും ഇല്ല എന്നുള്ള രീതിയിൽ ഒരു വിധി പുറപ്പെടുവിച്ചത്. ഒരു പർദീവാലയും ഒരു മലയാളിയായിട്ടുള്ള ഒരു സുപ്രീം കോടതി ജഡ്ജിയും കൂടെ ചേർന്ന്, അതായത് ഏതെങ്കിലും ഒരു നിയമസഭ അല്ലെ Tamil Nadu നിയമസഭ ഒരു ബില്ല് പാസ്സാക്കിയത് അത് പിടിച്ചു വെക്കാൻ ഗവർണർക്കോ രാഷ്ട്രപതിക്കോ അധികാരമില്ല. ഇത്ര ദിവസത്തിനുള്ളിൽ അത് ഗവർണറോ രാഷ്ട്രപതിയോ അംഗീകരിച്ചില്ലെങ്കിൽ അത് നിയമമാകും എന്നുള്ള രീതിയിലുള്ള ഒരു വിധി പുറപ്പെടുവിച്ചു. ഉടൻ തന്നെ അതിനെ തുടർന്ന് തന്നെ എന്താണ് സംഭവിച്ചത്? ഈ Tamil Nadu മുഖ്യമന്ത്രി സ്റ്റാലിൻ അടുത്ത നീക്കം തുടങ്ങി. അവർക്ക് സ്വയംഭരണാധികാരം വേണം. അതായത് India യൂണിയനിൽ ഇപ്പോൾ സാങ്കേതികമായി India യുടെ ഒരു സംസ്ഥാനമായിട്ട് നിലനിന്നുകൊണ്ട് തന്നെ ഭരണം, തമിഴ്നാടിൻ്റെ ഭരണം പൂർണ്ണമായിട്ടും അവർക്ക് വേണം. India സർക്കാരിന് ഒരു രീതിയിലും നിയന്ത്രണമില്ലാത്ത രീതിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് തമിഴ്നാട്ടിൽ ഭരണം എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്റ്റാലിൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതിനൊരു സമിതിയെ നിയോഗിച്ചു. അത് സുപ്രീം കോടതി മുൻ ജഡ്ജിയായിരുന്ന ഒരു മലയാളി ഉണ്ട്, കുര്യൻ ജോസഫ്. അയാളെന്ന് പറഞ്ഞാൽ തീർത്തും ഈ ദേശീയവാദികൾ, ദേശീയ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെയാണ് ഈ സ്റ്റാലിൻ ഈ സമിതിയുടെ അധ്യക്ഷനാക്കി നിയമിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിധി വന്നപ്പോൾ വിധി അനുസരിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിനോ India സർക്കാരിനോ രാഷ്ട്രപതിക്കോ ഒന്നും ഒരധികാരമില്ലാത്ത രീതിയിൽ എല്ലാം തീരുമാനിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. അവസാന വാക്ക്, India യിലെ ഏതൊരു കാര്യത്തിൻ്റെ അവസാന വാക്ക് സുപ്രീം കോടതിയാണ് എന്ന നില വന്നപ്പോഴാണ് രാഷ്ട്രപതി, കാരണം ഇത് രാജ്യത്തെ ഒരുപാട് അപകടത്തിലേക്ക് എത്തിക്കുന്ന കാര്യമാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ഭരണം തന്നെ സുപ്രീം കോടതി കൈയടക്കിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് മനസ്സിലാക്കിയ രാഷ്ട്രപതി ഇതിൻ്റെ കുറിച്ച് 14 ചോദ്യങ്ങളുമായി സുപ്രീം കോടതിക്ക് മുന്നിലെത്തി. അത് സ്റ്റാലിന് ഭയങ്കര തിരിച്ചടി പോലാണ്, അയാളുടെ മോഹങ്ങൾക്കുള്ള കനത്ത തിരിച്ചടി പോലെയാണ് അയാളത് കരുതിയിരിക്കുന്നത്. അയാൾ ഉദ്ദേശിച്ചിരുന്ന ഈ Cutting South മായിട്ട് മുന്നോട്ട് പോവുക, ഈ Tamil Nadu സർക്കാർ ഇങ്ങനൊരു പ്രമേയം പാസ്സാക്കുമ്പോൾ അവർക്ക് സ്വയംഭരണാധികാരം കിട്ടുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും, അതായത് Congress ഉം CPM ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇവരുടെ പാത പിന്തുടർന്നുകൊണ്ട് സ്വയംഭരണത്തിനായി അവർ നിയമസഭയിൽ ബില്ല് കൊണ്ടുവരും. അത് ഗവർണറും രാഷ്ട്രപതിയും അംഗീകരിച്ചില്ലെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് അത് നിയമമാകും. അപ്പോൾ അവർക്കും നമ്മുടെ India യിൽ നിന്ന് വേറിട്ട് നിൽക്കാം എന്നുള്ളൊരു ബോധം ഈ Congress ഉം മറ്റുള്ള CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുണ്ടാകും. അപ്പോൾ അവരും ഇവരോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇത്തരം സംസ്ഥാനങ്ങളെല്ലാം കൂടെ ചേർന്ന് അവർക്കൊരു കോൺഫെഡറേഷൻ ഉണ്ടാക്കി അവരൊരുമിച്ച് പ്രവർത്തിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ സംസ്ഥാനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് തോന്നും ഈ സംസ്ഥാനങ്ങളിലെ പോലീസുകാരെല്ലാം, പോലീസിനെ എന്തായാലും നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാരല്ല, അതാത് സംസ്ഥാനങ്ങളാണ്. പോലീസുകാരെ എല്ലാം കൂടെ അണിനിരത്തിക്കൊണ്ടൊരു സൈന്യമുണ്ടാക്കുക, India ഗവൺമെൻറ്റിനെതിരായിട്ടൊരു സൈന്യമുണ്ടാക്കിയാൽ India ഗവൺമെൻറ്റിനോട് പോരാടി ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കാൻ കുറേ ഭാഗങ്ങൾ മോചിപ്പിച്ച് അവർക്ക് സ്വതന്ത്ര രാജ്യമാകാം. അങ്ങനെ ഉണ്ടാകുന്ന സ്വതന്ത്ര രാജ്യത്തിൻ്റെ അധിപനായി വാഴാമെന്നുള്ള സ്റ്റാലിൻ്റെ ഒരു മോഹം, രാഷ്ട്രപതിയുടെ ഈ റെഫറൻസ് അതിന് തടസ്സമാകും എന്നുള്ള ഒരു ബോധ്യം വന്നപ്പോൾ അദ്ദേഹം വീണ്ടും ഇറങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കെല്ലാം കത്തയച്ചു. ഈ രാഷ്ട്രപതിയുടെ ഈ റെഫറൻസിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ നിയമപരമായിട്ട് നീങ്ങുന്നതിനെക്കുറിച്ചാണ് സ്റ്റാലിൻ ഈ മുഖ്യമന്ത്രിമാരുമായിട്ട് സംസാരിച്ച് കത്തയച്ചിരുന്നതിനകത്തിൽ ഉള്ള ഉള്ളടക്കം. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തെ തകർക്കാനും നമ്മുടെ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാനും ആണ് ഈ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷങ്ങൾ ശ്രമിക്കുന്നത്. അത് ഈ അവർക്ക് ആ ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നമ്മളിപ്പോൾ കാണുന്നുണ്ട് നമ്മുടെ ജമ്മു കാശ്മീരിലെ അവസ്ഥ. അവർക്ക് സ്വതന്ത്ര രാജ്യമാണെന്ന് പറഞ്ഞ് എന്നും നമ്മളുമായിട്ട് മറ്റ് India യിലെ മറ്റ് ജനങ്ങളുമായിട്ട് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ പ്രവർത്തനവും നടത്തി നിരപരാധികളെ കൊല്ലുന്നു, മറ്റ് India യുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ആർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. ഇത് തന്നെയാണ് സ്റ്റാലിൻ്റെയും ഇതിനെ പിന്തുണയ്ക്കുന്ന പിണറായി വിജയൻ, കർണാടക മുഖ്യമന്ത്രി, ഇത്തരക്കാരുടെ എല്ലാ ഉദ്ദേശം. ഇവിടെ അരാജകത്വം ഉണ്ടാക്കുക, ഇവിടെ അശാന്തി പടർത്തുക, ലോകത്തിന് മുന്നിൽ നമ്മൾ ശക്തരല്ല, നമ്മൾ ദുർബലരാണ് എന്ന് വരുത്തി തീർക്കുക. അതിൽ കൂടി ചില ലോകരാജ്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന കുഴപ്പം വളരെയേറെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. കാരണം ഇപ്പോൾ നമ്മൾ ശക്തരാണ്, നമ്മളോട് പോരടിക്കാൻ വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്ന് പല രാജ്യങ്ങൾക്കും തോന്നുവാൻ കാരണം എന്താണ്? ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു, ഈ രാജ്യം ഒന്നാകെ ശക്തമായി ഒരൊറ്റ രാജ്യമായിട്ട് നിലനിൽക്കുന്നു. അത് തന്നെയാണ് കാരണം. നേരത്തെ ഇച്ചിരി ലൂസായിട്ട് നിന്നതായിരുന്നു കാശ്മീർ. ആ 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞതോടുകൂടി കാശ്മീരും India യുടെ ഭാഗമായി എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. India ഒറ്റക്കെട്ടാണ്. അവരെ ആക്രമിച്ച് ജയിക്കുക എന്നുള്ളത് പ്രയാസമാണ് എന്ന് ലോകരാജ്യങ്ങളുടെ ഉള്ളിലിപ്പോൾ ഒരു തോന്നലുണ്ട്. ഇതിനെ തകർക്കുക എന്നുള്ളതാണ് സ്റ്റാലിൻ്റെയും പിണറായി ഉൾപ്പെടെയുള്ളവരുടെ ലക്ഷ്യം. അതിനാണിവർ ഇത്തരം യോഗങ്ങളും ഇത്തരം കേസുകളും ഒക്കെയായിട്ട് സുപ്രീം കോടതിയിൽ ചെല്ലുന്നത്. അതിന് കൂട്ടി നിൽക്കുന്ന കുറേ ജഡ്ജിമാരും നമ്മുടെ സുപ്രീം കോടതിയിലുണ്ട് എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. കൂട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള വിധി നടത്തി, വിധി പുറപ്പെടുവിച്ച് ഇത്തരക്കാരുടെ എന്ത് നീക്കവും നിയമസഭയിൽ അത് ബില്ലാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച് ഈ പർദിവാലയെ പോലുള്ള ജഡ്ജിമാർ ഉണ്ട് എന്നുള്ള ആ ഒരു ധൈര്യത്തിലും ബലത്തിലുമാണ് നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് സ്റ്റാലിനും കൂട്ടരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. Tamil Nadu ഇൽ നടക്കുന്നത് അവിടുത്തെ ദേശീയവാദികൾ അതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്, എതിർത്ത് തോൽപ്പിക്കും. പക്ഷെ നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ഈ ദേശവിരുദ്ധരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ദേശീയവാദികളെ എതിർക്കുന്നത്, ദേശീയ പ്രസ്ഥാനങ്ങളെ എതിർക്കുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇവിടുത്തെ ദേശീയത, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ, വോട്ടർമാർ ഇത് മനസ്സിലാക്കണം, അത് അനുസരിച്ച് പ്രവർത്തിക്കണം. ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മൾ അംഗീകരിക്കത്തില്ല, അനുവദിച്ചു കൊടുക്കത്തില്ല എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മുടെ ജനങ്ങളെ ദേശീയവാദികൾ പ്രാപ്തരാക്കുകയും സജ്ജരാക്കുകയും ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് കാശ്മീർ പോലെ Tamil Nadu ഇൽ നടക്കുന്നത് പോലെ ആയിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. നമ്മുടെ രാജ്യത്തിൻ്റെ ഈ കെട്ടുറപ്പിനെ തകർക്കാൻ ആരെ കൊണ്ടും കഴിയുകയില്ല എന്നുള്ളത് ഇതിനായി ശ്രമിക്കുന്ന നേതാക്കന്മാർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ ഫെഡറൽ സംവിധാനത്തിനെ ഒന്നുകൂടി കേന്ദ്രവുമായിട്ട് അടുപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കണം. പോലീസിനെ നിയന്ത്രിക്കുന്ന സംസ്ഥാനങ്ങളാകരുത്, കേന്ദ്ര ഭരണമായിരിക്കണമെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ നിയമങ്ങൾ കൊണ്ടുവരണം. അതേപോലെ തന്നെ ഈ ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെയും പ്രസിഡൻറ്റിൻ്റെ എല്ലാം അധികാരം കവർന്നെടുക്കുന്ന ഭരണഘടനയിലെ 142-ാം വകുപ്പ്, അത് വെച്ചിട്ടാണല്ലോ സുപ്രീം കോടതി ഈ പാർലമെൻറ്റിൻ്റെയും രാഷ്ട്രപതിയുടെ എല്ലാം അധികാരം കവർന്നെടുക്കുന്നത്. ആ വകുപ്പ് ആർട്ടിക്കിൾ 142 ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണം. നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇതൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ India, നമ്മുടെ Bharat ശിഥിലമായി പോകും എന്നുള്ള ദുഃഖകരമായ സത്യം, യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.